അൻവർ എന്ന് പറയുന്നത് ഒരു ഹൈപ്പർ ആക്റ്റീവ് പൊളിറ്റീഷ്യനാണ്.
Hyper active politician.
Hyper active politician എന്ന് പറയുന്നത് നമ്മൾ ഈ കുട്ടികളെയൊക്കെ ചില പറയില്ലേ, ഹൈപ്പർ ആക്റ്റീവാണ് ചില പിള്ളേരെന്ന്.
അതെ,
അതുപോലെ പൊളിറ്റിക്സിലെ ഒരു ഹൈപ്പർ ആക്റ്റീവാണ് ഈ അൻവർ. അദ്ദേഹം എപ്പോഴെന്ത് പറയും, എങ്ങനെ പ്രതികരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. പലപ്പോഴും അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അത് അദ്ദേഹത്തിൻ്റെ പൊതുവെ ഉള്ളൊരു ശീലമാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണോ അതോ ബോധപൂർവം ഇങ്ങനെ പറയുന്നതായിരിക്കുമോ?
അല്ല, അത് പൊളിറ്റിക്കൽ ഫീൽഡിൽ അദ്ദേഹം അത് അതൊരു അതായത് അവസരങ്ങൾ ഉണ്ടാവുമ്പോൾ അതിൽ കയറി പിടിക്കുകയാണ് ചില പൊളിറ്റീഷ്യൻസ് ചെയ്യുന്നത്.
ആ ഒരു ടാക്ടിക്സ് ആണോ അദ്ദേഹത്തിൻ്റെ?
ഇദ്ദേഹം അങ്ങനെയല്ല, അവസരങ്ങൾ ഉണ്ടാകില്ല, അത് ഞാൻ ഉണ്ടാക്കിയെടുക്കണം, ആ ഉണ്ടാക്കിയെടുത്ത് അതിലെനിക്ക് കയറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പൊളിറ്റീഷ്യനാണ്.
ഓക്കെ.
അപ്പോൾ അത് ഒരു പ്രത്യേക തന്ത്രമാണ്. അത് അദ്ദേഹം വളരെ നാളുകളായിട്ട് പയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം ഒരു ബിസിനസ്മാൻ കൂടെയാണല്ലോ. അപ്പോൾ ഈ ബിസിനസ്സിലും ഇതേ ഒരു തന്ത്രമാണ് അദ്ദേഹം പയറ്റുന്നത്. ഏതിലും ഒരു സാധ്യത സ്വയം കണ്ടെത്തി അതിനകത്തേക്ക് ആക്രമിച്ച് കടന്ന് അതിനെ പിടിച്ചെടുക്കുന്ന ശൈലി, അത് പൊളിറ്റിക്സിൽ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നടത്തി വരുന്ന ഒരാളാണ്.